പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഒരു സാബത്ത് ദിവസത്തിൽ സിനഗോഗിൽ പഠിപ്പിക്കുന്ന ഈശോയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുക. എല്ലാവരും അവനിൽ വിസ്മയഭരിതരായി തീരുകയാണ്. കാരണം അത്ഭുതത്തിന് കാരണമുണ്ട്. ഇവനൊരു മരപ്പണിക്കാരൻ്റെ, ഒരു ആശാരിപ്പണിക്കാരൻ്റെ മകനാണ്. ഇവൻ എവിടെ നിന്നാണ് ഈ ജ്ഞാനം എന്ന് അത്ഭുതപ്പെടുന്ന മറ്റൊരു ചുറ്റുപാട് നിൽക്കുന്നവരാണ് നമ്മളവിടെ കണ്ടുമുട്ടുക. ക്രിസ്തുവിൻ്റെ ജ്ഞാനം ദൈവിക ജ്ഞാനമാണ്. ക്രിസ്തുവിന് ലഭിക്കുന്ന അറിവ് പിതാവിൽ നിന്ന് ലഭിക്കുന്ന അറിവാണെന്ന് തിരിച്ചറിയുവാൻ കേവലം മാനുഷിക ബുദ്ധിയിൽ ചിന്തിക്കുന്ന ഇവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു സത്യം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവിക ജ്ഞാനത്തിന്റെ വാഹകരാകണമെങ്കിൽ ഈ ദൈവിക ജ്ഞാനം നാം സ്വന്തമാക്കണം. ലോകം നൽകുന്ന അവിടെ ചുറ്റും കൂടിയിരുന്നവരുടെ മാനുഷിക ജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തുവിനുണ്ടായിരുന്ന ദൈവിക ജ്ഞാനം, അനന്തമായ ദൈവജ്ഞാനം, അത് സ്വന്തമാക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ ജീവിതത്തിൽ മറ്റൊന്നിനെ കുറിച്ച് നമ്മൾ അസ്വസ്ഥമാവുകയില്ല. ജീവിതത്തിൽ മറ്റൊന്നും ലഭിക്കുകയില്ലെങ്കിലും ഈ കർത്താവിൻ്റെ തിരിച്ചറിവ്, കർത്താവിൻ്റെ ജ്ഞാനം, കർത്താവിൻ്റെ സ്നേഹം, ഇതുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പൂർണ്ണത നമുക്കുണ്ടാകും. ആത്മീയ ജീവിതത്തിൻ്റെ പൂർണ്ണത ലഭിക്കുവാൻ, ആത്മീയ ജീവിതത്തിൽ പൂർണ്ണതയുള്ള വ്യക്തികളായി മാറുവാൻ ദൈവമേ നിന്റെ അനന്തജ്ഞാനത്താൽ ഞങ്ങളെ നയിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.